Kayamkulam K S R T C bus station നിർമ്മാണ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച് ദ്രുതഗതിയിൽ ആരംഭിക്കാൻ തീരുമാനം. തിരുവനന്തപുരത്ത് ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. ബസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിടത്തിനായി പത്ത് കോടി രൂപയാണ് അനുവദിച്ചത്. പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് ചതുരശ്രയടി വിസ്തീർണത്തിൽ രണ്ട് നിലകളായിട്ടാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല.
കായംകുളം കെഎസ്ആർടിസി ബസ് സ്റ്റേഷന്റെ നിർമ്മാണ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച് ദ്രുതഗതിയിൽ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനമായി. തിരുവനന്തപുരത്ത് ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. നിയമസഭാ കോംപ്ലക്സിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. മന്ത്രി സജി ചെറിയാൻ, advocate U Prathibha M L A, K S R T C managing director, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം ചീഫ് എഞ്ചിനീയർ, പൊതുമരാമത്ത് ഡിസൈൻ വിഭാഗം chief engineer, chief architect, K S R T C executive ഡയറക്ടർമാർ, എഞ്ചിനീയർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. കായംകുളം ബസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിടത്തിനായി പത്ത് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് ചതുരശ്രയടി വിസ്തീർണത്തിൽ രണ്ട് നിലയിലായാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഒന്നാം നിലയിൽ സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസ്, അന്വേഷണ കൗണ്ടർ, റിസർവേഷൻ കൗണ്ടർ, സെക്യൂരിറ്റി ജീവനക്കാർക്കുള്ള മുറികൾ, സ്ത്രീകൾക്കുള്ള കാത്തിരിപ്പ് കേന്ദ്രം, മെഡിക്കൽ റൂം, സ്ത്രീ പുരുഷന്മാർക്കും അംഗപരിമിതർക്കും പ്രത്യേകം പ്രത്യേകം ശുചിമുറികൾ തുടങ്ങിയവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ലിഫ്റ്റും മലിനജല സംസ്കരണ പ്ലാന്റും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യു പ്രതിഭ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് ഇതിനുള്ള തുക അനുവദിച്ചത്. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. C D net news, Kayamkulam.